ദർസെ അമൽ എന്ന പത്താം ക്ലാസ്സിലെ പദ്യഭാഗം ഇന്ന് പരിശോധിക്കാം. ഉഠോ കദം കദം സെ മിലാത്തെ ചലേ ചലോ. എഴുന്നേൽക്കൂ, ചുവടുകൾ ഒന്നിച്ചു വെച്ച് മുന്നോട്ട് പോവൂ. ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് ഓരോ ചുവടും മറ്റുള്ളവരുമായി ചേർത്ത് വെച്ച് ഒന്നിച്ച് മുന്നോട്ട് നീങ്ങാൻ ഈ വരി ആഹ്വാനം ചെയ്യുന്നു. സബ് മിൽ കേക്ക് രാഹ് ബനാത്തെ ചലേ ചലോ. എല്ലാവരും ചേർന്ന് ഒരു വഴി ഉണ്ടാക്കുക. ഓരോരുത്തരും വെവ്വേറെ വഴികളിലൂടെ പോവാതെ എല്ലാവരും ഒന്നിച്ച് ഒരേ ലക്ഷ്യത്തിലേക്കുള്ള വഴി വെട്ടിത്തെളിയിക്കാനാണ് ഈ വരി പ്രേരിപ്പിക്കുന്നത്. കൂട്ടായ്മയിലൂടെ ഒരു പൊതു ലക്ഷ്യം നേടുന്നതിനെക്കുറിച്ചാണ് ഈ വരി. നെക്സ്റ്റ് വരി, മൻസിൽ കി ധുന്മേ ഝൂമത്തെ ചലേ ചലോ. ലക്ഷ്യത്തിൻ്റെ ലഹരിയിൽ ആടിപ്പാടി മുന്നോട്ട് പോവുക. ലക്ഷ്യബോധത്തോടെയും ആവേശത്തോടെയും മുന്നോട്ട് നീങ്ങാൻ ഈ വരി ആവശ്യപ്പെടുന്നു. ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിൻ്റെ ആനന്ദത്തിൽ മുഴുകി യാത്ര തുടരണം. ഹർ മർഹലേ കോ സഹൽ ബനാത്തെ ചലേ ചലോ. ഓരോ ഘട്ടത്തെയും എളുപ്പമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. യാത്രയിലെ പ്രതിബന്ധങ്ങളെയും വെല്ലുവിളികളെയും ഭയക്കാതെ ഓരോ ഘട്ടത്തെയും എളുപ്പമുള്ളതാക്കി മാറ്റാൻ പരിശ്രമിക്കണം. തഫറുഖ് രംഗോ നസൽ മിഠാത്തെ ചലേ ചലോ. നിറങ്ങളുടെയും വംശങ്ങളുടെയും വേർതിരിവ് ഇല്ലാതാക്കി മുന്നോട്ട് പോവുക. മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന വംശം, നിറം, ജാതി തുടങ്ങിയ വേർതിരിവുകളെ ഇല്ലാതാക്കി എല്ലാവരെയും ഒന്നായി കാണാൻ ഈ വരി ആഹ്വാനം ചെയ്യുന്നു. ഇത് സാമൂഹികമായ ഐക്യത്തിൻ്റെ പ്രാധാന്യത്തെയാണ് ഈ വരി എടുത്തു കാണിക്കുന്നത്. ഇൻസാനിയത് കിഷാൻ ദിഖാത്തെ ചലേ ചലോ. മനുഷ്യത്വത്തിൻ്റെ മഹത്വം കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മനുഷ്യത്വത്തിൻ്റെ യഥാർത്ഥ മഹത്വം ലോകത്തിന് മുന്നിൽ കാണിക്കാൻ ഈ വരി പ്രേരിപ്പിക്കുന്നു. സ്നേഹം, ദയ, സഹാനുഭൂതി തുടങ്ങിയ ഗുണങ്ങൾ വളർത്തണം. അകലെ വരി, ആകെ ബഡോ റുക്കോ ന കിസി രഹ്ഗുസാർ പർ. മുന്നോട്ട് പോവുക, ഒരു വഴിയാത്രക്കാരനും തടസ്സമായി നിൽക്കരുത്. ജീവിതപാതയിൽ ആരും തടസ്സമായി നിൽക്കാൻ ഇടവരരുത്. ധൈര്യത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും മുന്നോട്ട് പോവാൻ ഈ വരി പ്രചോദിപ്പിക്കുന്നു. ഹർ ദം സഫർ കാ ലുത്തുഫ് ഉഠാത്തെ ചലോ ചലോ. ഓരോ നിമിഷവും യാത്രയുടെ സന്തോഷം ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ജീവിതയാത്രയിലെ ഓരോ നിമിഷത്തെയും ആസ്വാദ്യകരമാക്കാൻ ഈ വരി ആവശ്യപ്പെടുന്നു. ലക്ഷ്യത്തിലേക്കുള്ള യാത്ര ആനന്ദകരമാക്കണം. ടൂട്ടേ ഹുയേ ദിലോങ്കോ മുഹബ്ബത് സെ ജോഡ് ദോ. തകർന്ന മനസ്സുകളെ സ്നേഹത്തോടെ കൂട്ടിച്ചേർക്കുക. നിരാശയിലായവരെയും വേദനിക്കുന്നവരെയും സ്നേഹവും ദയവും കൊണ്ട് സമാധാനിപ്പിക്കാനും ചേർത്ത് നിർത്താനും ഈ വരി ആഹ്വാനം ചെയ്യുന്നു. സാമൂഹിക ബന്ധങ്ങളെയും കാരുണ്യത്തെയും ഈ വരി ഊന്നിപ്പറയുന്നു.
ജോഹറെ അമൽ കെ അപ്നെ ദിക്കാത്തെ ചലേ ചലോ. കർമ്മത്തിൻ്റെ കഴിവ് കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. വാക്കുകളേക്കാൾ പ്രവർത്തികൾക്ക് പ്രാധാന്യം കൊടുത്ത് തങ്ങളുടെ കഴിവും പ്രാഗൽഭ്യവും പ്രവർത്തനങ്ങളിലൂടെ തെളിയിക്കാൻ ഈ വരി പ്രചോദനമാണ്. ചക്നാചോർ കിൻ കിതാറോ കി സൂറത്ത് ജമീൻ പർ. നക്ഷത്രങ്ങളെപ്പോലെ ചിതറിപ്പോയവയെ ഭൂമിയിൽ ഉറപ്പിക്കുക. ചിതറിപ്പോയ കാര്യങ്ങളെയും ലക്ഷ്യങ്ങളെയും നക്ഷത്രങ്ങളെപ്പോലെ ഭൂമിയിൽ ഉറപ്പിക്കാനും അവയെ ഒരു ക്രമത്തിലാക്കാനും പ്രേരിപ്പിക്കുന്നു. അതല്ലെങ്കിൽ തകർന്നടിഞ്ഞ അവസ്ഥകളിൽ പോലും പ്രകാശവും പ്രതീക്ഷയും കണ്ടെത്താൻ പ്രേരിപ്പിക്കുന്നു. തും ആസ്മാൻ ജമീൻ കോ ബനാത്തെ ചലേ ചലോ. നിങ്ങൾ ആകാശത്തെ ഭൂമിയാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. അസാധ്യമായ കാര്യങ്ങളെ സാധ്യമാക്കാൻ ഈ വരി ആഹ്വാനം ചെയ്യുന്നു. പച്ചഡ് കി റുത്ത് മേ ഫൂൽ ഖിലാന കമാൽ ഹെ. ഇലപൊഴിയും കാലത്ത് പൂക്കൾ വിരിയിക്കുന്നത് അത്ഭുതമാണ്. പ്രയാസകരമായ സാഹചര്യങ്ങളിലും പ്രതികൂലാവസ്ഥകളിലും നല്ല കാര്യങ്ങൾ ചെയ്യാനും പ്രതീക്ഷ കണ്ടെത്താനും കഴിയുന്നത് വലിയ കാര്യമാണ്. പത്झड़ കി റുത്ത് മേ ഫൂൽ ഖിലാത്തെ ചലേ ചലോ. ഇലപൊഴിയും കാലത്ത് പൂക്കൾ വിരിയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. പ്രതിസന്ധി ഘട്ടങ്ങളിലും ശുഭാപ്തി വിശ്വാസം കൈവിടാതെ പ്രതീക്ഷയുടെ പൂക്കൾ വിരിയിക്കാൻ ഈ വരി പ്രോത്സാഹിപ്പിക്കുന്നു.
बदले ख़ज़ां नज़ीर चमन में बहार से वो गीत ज़िंदगी के सुनाते चले चलो. ദുഃഖങ്ങളും പരിഭവങ്ങളും പ്രയാസങ്ങളും നിരാശകളും നിറഞ്ഞ ശരത്കാലത്തെ സന്തോഷവും ആഹ്ലാദവും നിറഞ്ഞ വസന്തമാക്കി മാറ്റാൻ ജീവിതത്തിലെ സുന്ദരമായ നിമിഷങ്ങളെ ഓർത്തെടുത്ത് അതിനെ പറഞ്ഞുകൊണ്ട് അതിനെ പാടിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം എന്നതാണ് കവി സ്വയം പറയുന്നത്. സാദത്ത് നസീറിൻ്റെ കവിതയാണ് ഇത്.
ഐക്യമാണ് പുരോഗതിയുടെ അടിസ്ഥാനമെന്നും നമ്മൾ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോവണമെന്നും എല്ലാവരും ഒന്നിച്ച് ഐക്യത്തോടെ പ്രവർത്തിച്ചാൽ നമ്മുടെ രാജ്യത്തെ വികസനത്തിൻ്റെ ഉന്നതികളിലേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ള വലിയ സന്ദേശമാണ് ഈ കവിതയിലൂടെ കവി നമുക്ക് നൽകുന്നത്.